കുര്യനാട് സെന്റ് ആൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക സൈക്കിൾ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്തപ്പെട്ടു. കുറവിലങ്ങാട് എസ്.ഐ. മഹേഷ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പൽ ഫാദർ ജോബി മാത്തംകുന്നേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയും പുതുതായി വാങ്ങിയ സൈക്കിളുകൾ കുട്ടികൾക്കായി സമർപ്പിക്കുകയും സൈക്കിൾ സ്ലോ റേസ് മത്സരങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്ത കുറവിലങ്ങാട് എസ്.ഐ. മഹേഷ് കൃഷ്ണൻ വ്യായാമത്തിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞതിനോടൊപ്പം കുട്ടികളിൽ വർദ്ധിച്ചുവരുന്ന കാണാതാകൽ, പോക്സോ കേസുകൾ, മയക്കുമരുന്ന് ഉപയോഗം എന്നിവയെക്കുറിച്ച് ബോധവൽക്കരണം നൽകുകയും ചെയ്തു.
അടുത്തുള്ള മൈതാനത്ത് ഫുട്ബോളോ കളിച്ച്, നമ്മുടെ അന്നത്തെ കളികളല്ല, ഇന്നുള്ള ഫുട്ബോള്, ക്രിക്കറ്റ് കളിച്ച് തിരിച്ചു വരാൻ പറ്റാത്തതാണെങ്കിൽ നമ്മുടെ കൗമാരം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയാം. സ്കൂളിൽ നിന്ന് പോയി ഒരു മണിക്കൂറല്ല ഒന്നര മണിക്കൂർ ഓടിക്കളിക്കാത്തവൻ എങ്ങനെ ശരീരം അനങ്ങി നമുക്ക് കുളിച്ചിട്ട് വന്ന് പിന്നെ പഠിക്കാൻ പറ്റും?
കുട്ടികളിൽ സൈക്ലിംഗ് താൽപര്യം ജനിപ്പിക്കാനായി സൈക്കിൾ സ്ലോ റേസ് മത്സരവും സംഘടിപ്പിക്കപ്പെട്ടു. വൈസ് പ്രിൻസിപ്പൽ ജാൻസി തോമസ്, അധ്യാപകരായ ടോണി എം ജോസ്, ജോബിൻ തോമസ്, രാജി തോമസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.